അയ്യോ, ഞങ്ങളെ മുതല പിടിക്കുന്നേ, മുതല പിടിക്കുന്നേ. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മാലാഗയിലെ ഒരു ജംഗിൾ പാർക്ക് എന്ന സ്ഥലത്താണ്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം, അടിപൊളി സ്ഥലമാണേ. വാ നമുക്ക് കാണാം ഇന്നത്തെ ജംഗിൾ പാർക്ക്. ഗൈസ്, ആ കാണുന്നതാണ് പ്ലാസ മയോർ എന്ന് പറഞ്ഞ സ്ഥലം. കണ്ടാ, അടിപൊളി സ്ഥലമാണേ. അയ്യോ, ഇതാ ആടിക്കൊണ്ടിരിക്കണേ. ആര് കേറണ്ടേ? ആരിതാ ആരിതാ വേക്കണേ? ആര്യാ എവിടെ? ആര്യാ, എന്റെ പൊന്നോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ആര്യാ, ആര്യതാ പോയിക്കൊണ്ടിരിക്കണു. ഏ അടുത്തേൽ പോയിക്കൊണ്ടിരിക്കണേ. എന്റെ പൊന്നോ, ആര് പോണണ്ടാ, ആര് ഓടണണ്ടാ? എന്റെ പൊന്നോ. അയ്യോ, ആ ഞാൻ എങ്ങനെ പോണെന്ന് എനിക്കറിയില്ല. മേലെ കൂടെ ദാ വിമാനം പറന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അയ്യോ, കളിച്ചോണ്ടിരിക്കുന്നു. ആ ഈ എന്താടാ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കണേ? ഇതാ വേറെ പെൺ കുട്ടികളുണ്ടോ, അമ്മയും അച്ഛനൊക്കെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആരും ചാടിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ പൊന്നു, എന്താ ചാട്ട മത്സരം. എൻ്റെ പൊന്നു, ആരിൻ്റെ ചാട്ടം. ഇതാ മേലെ കൂടെ ദാ വിമാനം പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ആൾക്കാർ ചാടിക്കൊണ്ടിരിക്കുക, മറ്റുള്ള വിമാനം ദാ പറന്ന് പോയിക്കൊണ്ടിരിക്കുക. അടിപൊളി. എനിക്കിത് പേടിയട്ടാ, ഞാൻ ഉരുണ്ട് പോട്ടെ. കുട്ടികൾ ചെയ്യണ പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. എൻ്റെ പൊന്നോ. കേസ് ഇവിടെ വന്നപ്പോഴാണ് താഴത്ത് പുലി കിടക്കണേ. പുലിയാണോ അത്? എൻ്റെ പൊന്നോ, പുലിയല്ല, ഇത് വേറെ കളിക്കാനുള്ള സ്ഥലമാണേ. അയ്യോ, ഞങ്ങളെ മുതല പിടിക്കുന്നേ, മുതല പിടിക്കുന്നേ. ഈ താഴത്ത് കിടക്കണ സാധനം എന്താ അറിയോ? മുതല. അയ്യോ, കുടുങ്ങിപ്പോയി കേസ്. ഈ സാധനത്തിനുള്ളിൽ കൂടെ എങ്ങോട്ട് എത്തിയത്? എൻ്റെ പൊന്നോ.